ഇപ്പം നീണ്ട ഒരു പതിനാല് വർഷത്തിന് ശേ- നമ്മുടെ ഒരു കാത്തിരിപ്പിന് ശേഷം ആ, അതിനൊരു നല്ല ഫലമുണ്ടായി എന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പം ഇന്നത്തെ വിധിയിൽ പതിനാല് പേരെ ശിക്ഷിച്ചു, നാല് പേരെയാണ് വെറുതെ വിട്ടിരിക്കുന്നത്. കോടതി വിധിയെ ഞങ്ങൾ നന്നായി മാനിക്കുന്നുണ്ട്. പിന്നെ മുപ്പതാം തീയതിയിലേക്കാണ് പണിഷ്മെന്റ് വെച്ചിരിക്കുന്നത്. ഞങ്ങളുടെ രണ്ടായിരത്തി പത്ത് ഏപ്രിൽ പതിനൊന്നിന് ഏപ്രിൽ ആ, പ- പത്ത് രാത്രി ഒരു എട്ടൊമ്പത് മണിയോടുകൂടി എന്റെയും അനിയത്തിയുടെയും എൻ്റെ അമ്മയുടെയും മുന്നിൽ വെച്ച് അതിക്രൂരമായിട്ടാണ് ഞങ്ങളുടെ അച്ഛനെ, ആ, മുപ്പത്തിരണ്ടോളം വെട്ടുണ്ടായിരുന്നു എൻ്റെ അച്ഛന്, അതിക്രൂരമായിട്ടാണ് അവര് ആ, കൊലപ്പെടുത്തിയത്. അപ്പൊ അതിന് അതിന് തക്ക ഒരു മാക്സിമം പണിഷ്മെന്റ് എത്രയാണോ അത് നൽകി ആ, കോടതി ന- നീതിപീഠം ഞങ്ങൾക്ക് നീതി നൽകും എന്നൊരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. നീണ്ട പോരാട്ടം തന്നെയാണ്. പല രീതിയിൽ പോലീസ് ഓഫീസേഴ്സ് ആണെങ്കിലും പല രീതിയിലും ഇതിനെ അട്ടിമറിക്കാൻ ആ, അന്വേഷിച്ച പോലീസ് ഓഫീസർ വരെ ആ, പ്രതികളെ കണ്ടില്ല എന്നുള്ള രീതിയിൽ പോലും ആ, നടിച്ചിരുന്നു. പക്ഷേ എല്ലാം കോടതിക്ക് അതെല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഞങ്ങള് ഞങ്ങൾ മൂന്ന് പേര്, ഞാന്, അമ്മ, അനിയത്തി I witnesses ആണ്. അപ്പൊ ഞങ്ങൾ മൂന്ന് പേര് കണ്ട കാര്യങ്ങൾ മൊത്തം നമ്മളുടെ മൊഴികള്, ആ, അങ്ങനെ ഓരോ വിറ്റ്നസും അത്രയും നല്ല വിറ്റ്നസ്സുകളായിരുന്നു. അപ്പം ഒന്നിൽ പോലും ആ, കോടതിക്ക് ഒരു പിഴവ് തോന്നിയിട്ടില്ല വിറ്റ്നസിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും. അപ്പം ആ, കോടതി എ- ആരൊക്കെ എന്തൊക്കെ അട്ടിമറിക്കാൻ നോക്കിയിട്ടും നമ്മുടെ നീണ്ട പോരാട്ടത്തിന് നല്ലൊരു വിധിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആശങ്കകളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ക്രൈംബ്രാഞ്ചിലേക്ക് പോയി, അത് കഴിഞ്ഞിട്ട് സി ബി ഐയിലേക്ക് പോയി. പക്ഷെ നമ്മൾ സി ബി ഐയിൽ നല്ലൊരു പ്രതീക്ഷ വെച്ചിരുന്നു. കാരണം ഒരു രീതിയിലും ബയാസ്ഡ് ആകുന്ന ആളുകളായിരിക്കില്ല സി ബി ഐക്കാര്. അപ്പം അത്രയും നമ്മൾ വിശ്വാസത്തോടു കൂടി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയത്. അപ്പം എനിക്ക് തോന്നുന്നു ആരൊക്കെ പോലീസ് ഓഫീസേഴ്സ് ആണെങ്കിലും ആ- എനിക്ക് തോന്നുന്നു ഒരു നോർമൽ പോലീസ് ഓഫീസർ ചെയ്യാൻ പറ്റ ചെയ്യേണ്ടാത്തൊരു കാര്യമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. കാരണം ഒരു അന്വേഷിക്കുന്ന ഒരു പ്രതികളെ അന്വേഷിച്ചു കൊണ്ടുവരുമ്പോ ആ അദ്ദേഹം കണ്ടു അറസ്റ്റ് ചെയ്ത ആളുകളെ അദ്ദേഹം കോടതിയിൽ വന്ന് മൊഴി പറയുമ്പോൾ ആൾക്കത് അറിയില്ല എന്ന് പറയുന്നത് എന്ത് ന്യായീകരണമാണ് അതിന് പറയാനുള്ളതെന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ എങ്ങനെയൊക്കെ അട്ടിമറിക്കാൻ നോക്കിയാലും നീതി എന്ന നീതി തന്നെയാണ്. അപ്പം ഞങ്ങളുടെ അച്ഛനാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോ എനിക്ക് തോന്നുന്നു എന്റെ അച്ഛന് ഇന്ന് നീതി കിട്ടി എന്ന് തന്നെയാണ് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. കാരണം എത്ര വലിയ ഹൈ പൊസിഷനിൽ ഇരിക്കുന്നവരാണെങ്കിലും എന്താണെങ്കിലും എങ്ങനെയൊക്കെ അട്ടിമറിക്കാൻ നോക്കിയിട്ടും അതിന് നല്ല ഒരു പണിഷ്മെന്റ് കിട്ടണം എന്ന് തന്നെ ഞങ്ങൾ നന്നായി ആഗ്രഹിക്കുന്നുണ്ട്. നീതിപീഠം ഞങ്ങൾക്കത് നൽകുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു.